ഇതൊരു അറിയിപ്പാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് നാഷണൽ സ്കിൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്. അതായത് കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയത്തിൻ്റെ നേതൃത്വത്തിൽ യുവാക്കളിൽ വ്യത്യസ്ത സ്കില്ലുകൾ, നൈപുണികൾ വികസിപ്പിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കേന്ദ്ര ഗവൺമെൻറ് സ്കിൽ ഇന്ത്യ എന്ന ഒരു ഇനീഷ്യേറ്റീവിലൂടെ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്ഥാപനം കേരളത്തിൽ രണ്ട് സ്ഥാപനങ്ങളാണുള്ളത്. ഒന്ന് ഗോവിന്ദപുരം, കോഴിക്കോട് ഗോവിന്ദപുരത്തും മറ്റൊന്ന് കഴക്കൂട്ടം തിരുവനന്തപുരത്തും. തിരുവനന്തപുരത്തുള്ള സ്ഥാപനം പെൺകുട്ടികൾക്ക് മാത്രമുള്ളതാണ്. എന്നാൽ കോഴിക്കോടുള്ള സ്ഥാപനം എല്ലാവർക്കും ഉള്ളതാണ്. ഈ സ്ഥാപനത്തിൽ വ്യത്യസ്ത തൊഴിലധിഷ്ഠിത നൈപുണ്യ വികസന കോഴ്സുകൾ നടത്തുന്നുണ്ട്. അതിൽ ഉൾപ്പെടുന്ന ഒരു കോഴ്സാണ് ഡ്രോൺ ടെക്നീഷ്യൻ എന്ന് പറയുന്നത്. അതായത് ITI എന്ന് പറയപ്പെടുന്ന CTS വിഭാഗത്തിൽപ്പെടുന്ന ഒരു കോഴ്സാണ് ഈ ഡ്രോൺ ടെക്നീഷ്യൻ. ഇതിലൂടെ നിങ്ങൾക്ക് ഡ്രോണിൻ്റെ അസംബ്ലി, അതുപോലെ തന്നെ ഡ്രോൺ പൈലറ്റിംഗ് എന്നീ കാര്യങ്ങളും അടിസ്ഥാന വിവരങ്ങളും പഠിക്കാൻ സാധിക്കും. നിലവിൽ ഈ കോഴ്സിൻ്റെ രണ്ടാമത്തെ ബാച്ചാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. 6 മാസം മാത്രമാണ് ഈ കോഴ്സിൻ്റെ കാലാവധി. അതായത് 6 മാസം പഠിക്കുന്നതോടുകൂടി ഡ്രോൺ ടെക്നീഷ്യൻ ആയി മാറാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുശേഷം നിങ്ങൾ ഡ്രോണിൻ്റെ ലൈസൻസ് കൂടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡ്രോൺ പറത്താൻ കഴിയും. അതുപോലെ തന്നെ ഡ്രോൺ മേഖലയിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കും. ഇപ്പോൾ മറ്റ് ടെക്നിക്കൽ അല്ലെങ്കിൽ ടെക്നിക്കേതര കഴിവുകളുള്ള അല്ലെങ്കിൽ ഡിഗ്രിയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 6 മാസത്തെ കോഴ്സ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് NCVTയുടെ കേന്ദ്ര സർക്കാരിൻ്റെ ITIയുടെ സർട്ടിഫിക്കറ്റും ലഭിക്കും. 6 മാസത്തെ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു പ്രൊഫഷണൽ ഡ്രോൺ ടെക്നീഷ്യനായിട്ട് മാറാൻ സാധിക്കും. അപ്പോൾ മറ്റു കോഴ്സുകൾ പഠിച്ച് നിർത്തിയവർക്കോ അല്ലെങ്കിൽ പകുതി വഴിയിൽ ഉപേക്ഷിച്ചവർക്കോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ ഒരു കോഴ്സും എടുക്കാതെ ഇരിക്കുന്നവർക്കോ ആർക്കും ഇത് അപേക്ഷിക്കാം. 10ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് 6 മാസത്തേക്ക് 1200 രൂപ മാത്രമാണ് ജനറൽ കാൻഡിഡേറ്റിന്. SC STക്ക് നിയമാനുസൃതമായിട്ടുള്ള ഇളവുകൾ ഉണ്ട്. പെൺകുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ പെൺകുട്ടികൾക്ക് ഫീസില്ല. 100-ഓ 200 രൂപ മാത്രമാണ് അവർക്ക് ഫീസ്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാകുന്നതാണ്. കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഹോസ്റ്റൽ സൗകര്യം ലഭ്യമാണ്. ഹോസ്റ്റലിന് 6 മാസത്തേക്ക് 650 രൂപ മാത്രമാണ് ഈടാക്കുന്നത്. മെസ്സിനത്തിൽ നിങ്ങൾ മറ്റ് ഫീസ് വരും. അതായത് ഭക്ഷണം നിങ്ങൾ കഴിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ ക്യാൻറ്റീനിൽ നിങ്ങൾ പൈസ കൊടുക്കേണ്ടി വരും. അതിനൊരു മെസ് കമ്മിറ്റി ഉണ്ട്. അപ്പോൾ ആ കമ്മിറ്റി പറയുന്ന ഒരു തുക നിങ്ങൾ മാസത്തിൽ അടയ്ക്കേണ്ടി വരും ഈ 6 മാസത്തേക്ക് ഓരോ മാസവും തോതിൽ. അക്കോമഡേഷനും പഠിക്കാനുള്ള ചിലവും വളരെ കുറവാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ ഒരു 6 മാസത്തെ കോഴ്സ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ടെക്നോളജിയിലും ടെക്നിക്കൽ സ്കില്ലും മറ്റു സ്കിൽ നൈപുണികളും ഉയർത്താനും ഉയർത്താൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 24/1/2026 ആണെങ്കിലും ചിലപ്പോൾ മുൻപോട്ട് നീട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൊടുത്തിട്ടുള്ള നമ്പറിലും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ് കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി. Thank you.